Wadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് 65 വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. വരൂ, കലയുടെ വസ്ത്രലോകത്തിലേക്ക്. കലാ textiles, Ottupara, Vadakkanchery. Contact 04884232652.
പുരോഗമന കലാസാഹിത്യ സംഘം erumapetty യൂണിറ്റിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച വീട്ടുമുറ്റ സദസ്സ് ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം സുരേഷ് പുതുകുളങ്ങര ഉദ്ഘാടനം ചെയ്തു.
സുരേഷ് വടുതലയുടെ വീട്ടിൽ നടന്ന പരിപാടിയിൽ യൂണിറ്റ് എക്സിക്യൂട്ടീവ് അംഗവും ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണുമായ സുമന സുഗതൻ അധ്യക്ഷത വഹിച്ചു. പുരോഗമന കലാസാഹിത്യ സംഘം ജില്ലാ കൗൺസിൽ അംഗവും ബ്ലോക്ക് പഞ്ചായത്ത് അംഗവുമായ ഡോക്ടർ VC Vinoj master Keralam മാനവികത എന്ന വിഷയം അവതരിപ്പിച്ചു. യൂണിറ്റ് സെക്രട്ടറി സിന്ധു കൃഷ്ണൻ, തുള്ളൽ കലാകാരൻ പ്രദീപൻ നമ്പീശൻ, ചിത്രകാരൻ സുധാകരൻ നെല്ലുവായ്, സംഗീത അധ്യാപിക kalamandalam ജലജ ടീച്ചർ, കലാകാരൻ സുധി, പുരോഗമന പ്രസ്ഥാന പ്രവർത്തകരായ PT Devasi, Francis, TK Sivan, ward member NP Ajayan, Ankita Sugathan എന്നിവർ സംസാരിച്ചു.
അവർക്കുണ്ടാവുക ഈ പറയുന്ന പോലെ അഗ്നി പരീക്ഷയാണ്. അഗ്നിയിലൂടെ നടക്കുക, അഗ്നിയിലൂടെ കൈ പൊള്ളിക്കുക തുടങ്ങിയുള്ള പരിപാടികളൊക്കെ. അതിനും താഴെയിലേക്ക് പോയി കഴിഞ്ഞാൽ ജലപരീക്ഷയാണ്. കുളം പോലെയുള്ള സ്ഥലങ്ങളിൽ ചീങ്കണ്ണി മുതല സംഭവങ്ങളിട്ടിട്ട് അതേ മെമ്പറെ ഈ പറയുന്ന വൈശ്യരോ ശൂദ്ര വിഭാഗത്തിൽപ്പെട്ട ആളുകളാണെങ്കിൽ അവരെ അതിൻ്റെ കൂടെ നടത്തിക്കുക. ഏറ്റവും താഴേക്കിടയിൽപ്പെട്ട ആളുകൾക്ക് ഉണ്ടായിരുന്നത് വിഷപരീക്ഷയാണ്. കുട ഉണ്ടാക്കിയിട്ട് കുടത്തിനുള്ളിൽ സർപ്പത്തിനിട്ട് അതിനുള്ളിൽ കൈയിടുക. ഇത് ആരെ എഴുതി വെച്ചതാ? ഇത് മനുഷ്യനെ കേന്ദ്രീകരിച്ചുണ്ടാക്കിയ നിയമമാണോ? ഒരിക്കലുമല്ല. ഇത് ആരുടെ പേര് പറഞ്ഞുകൊണ്ട്? ഞാനും നിങ്ങളും ഭയപ്പെടുന്ന ദൈവത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് ദൈവവുമായി ഡയറക്റ്റ് ഡീലിങ്സ് എന്ന് പറയുന്ന വിഭാഗത്തിൽപ്പെട്ട ആളുകൾ മനുഷ്യനെ ബോധപൂർവം കബളിപ്പിക്കാൻ വേണ്ടി ചെയ്തിരുന്ന ഒരു ശിക്ഷാ രീതിയായിരുന്നു പഴയ കാലഘട്ടത്തിൽ. ഇന്നും ആ രീതിയിലാണ്. ഇപ്പൊ നോക്കൂ, തെരഞ്ഞെടുപ്പിൽ വിഷയം എന്തല്ല, ഇവിടെ പൗരത്വ ഭേദഗതി നിയമം ഇന്ത്യയിൽ ചർച്ചയല്ല.
News bureau, Erumapetty.